നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന, അതായത് കെ ബി ഗണേഷ് കുമാറിന്റെ എതിരാളിയുമായിരുന്ന അഡ്വക്കേറ്റ് ജ്യോതികുമാർ ചാമക്കാല രണ്ടു ദിവസം മുൻപ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. ആ കുറിപ്പിനോടൊപ്പം രണ്ട് ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ആദ്യത്തെ ചിത്രം എൻ ജി ബിജു എന്ന് പറയുന്ന നാൽപ്പത്തി ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള എൻ ജി ഗ്രൂപ്പ് എന്ന ഇന്തോനേഷ്യയിലെ ഒരു വ്യവസായ ശൃംഖലയുടെ ഉടമസ്ഥനായ എൻ ജി ബിജുവിൻ്റെ മരണവാർത്ത മലയാളത്തിലെ ഏതോ ഒരു ദിനപത്രത്തിൽ വന്നതിൻ്റെ ചിത്രമായിരുന്നു ഒന്നാമത്തെ ചിത്രം. രണ്ടാമത്തെ ചിത്രം അദ്ദേഹത്തിൻ്റെ സഞ്ചയന കാർഡായിരുന്നു. നമുക്കറിയാം, സഞ്ചയന കാർഡിലൊക്കെ മക്കളുടെയും മരുമക്കളുടെയും ചെറുമക്കളുടെയൊക്കെ പേരാണ് വെക്കുന്നത് സാധാരണയായി. ഇവിടെയും അങ്ങനെ തന്നെയായിരുന്നു. മൂത്ത മകളുടെ സ്ഥാനത്ത് ബിന്ദു ഗണേഷ് കുമാർ, മൂത്ത മരുമകൻ്റെ സ്ഥാനത്ത് കെ ബി ഗണേഷ് കുമാർ, അതായത് നമ്മുടെ ഗതാഗത മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറാണ് ഇദ്ദേഹത്തിൻ്റെ നാൽപ്പത്തി ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ മരണപ്പെട്ടു പോയ എൻ ജി ബിജുവിൻ്റെ മൂത്ത മരുമകൻ. കെ ബി ഗണേഷ് കുമാറിൻ്റെ പ്രായം കൂടി നമുക്ക് നോക്കാം. അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് അദ്ദേഹം ജനിച്ചത്, അതായത് അൻപത്തി എട്ട് വയസ്സ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദു മേനോൻ പാലക്കാട്ടുകാരിയാണ്. അവർക്ക് ഏകദേശം നമുക്ക് കണക്ക് കൂട്ടിയാൽ പോലും ഒരു നാൽപ്പത്തിയേഴ് വയസ്സ് എന്തായാലും ഉണ്ടാകും. എന്നാൽ മരണപ്പെട്ടു പോയ ഈ ബിജു നാൽപ്പത്തി ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല, പത്തനാപുരം മണ്ഡലത്തിലെ കമുകുംചേരിയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഈ ഗണേഷ് കുമാറിൻ്റെ ഭാര്യ, അതായത് ബിന്ദു മേനോൻ, ഇതിൽ എൻ ജി ബിജുവിൻ്റെ മൂത്ത മകളെന്ന് സഞ്ചയന കാർഡിൽ പറഞ്ഞിരിക്കുന്ന ബിന്ദു മേനോൻ്റെ വീട് പാലക്കാടാണ്. എങ്ങനെയാണ് ഈ പാലക്കാട്ടുള്ള ബിന്ദു മേനോൻ ഈ നാൽപ്പത്തി ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള കമു കമുകുംചേരിയിലുള്ള ബിജുവിൻ്റെ മൂത്ത മകളാകുന്നത് എന്നതെനിക്കറിയില്ല. എന്തായാലും ജ്യോതികുമാർ ചാമക്കാലയുടെ ആ കുറിപ്പ് നമുക്കൊന്ന് നോക്കാം. പത്തനാപുരം കമുകുംചേരി നെട്ടയത്ത് ശ്രീ ബിജുവിൻ്റെ അകാല വിയോഗ വാർത്ത ദുഃഖത്തോടെയാണ് കേട്ടത്. ഇന്തോനേഷ്യയിൽ വ്യവസായിയായിരുന്നു നാൽപ്പത്തിയൊൻപതുകാരനായ ശ്രീ ബിജു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഞ്ചയന ക്ഷണക്കത്ത് കണ്ടപ്പോൾ ദുഃഖം ഞെട്ടലിന് വഴിമാറി. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറിന്റെ ഭാര്യ സഹോദരനാണത്രേ പരേതൻ. എന്നാൽ malayalamanorama പത്രത്തിൽ വന്ന ശ്രീ ബിജുവിന്റെ ചരമവാർത്തയിൽ അങ്ങനെ ഒരു സഹോദരിയോ ഭർത്താവോ ഉള്ളതായി പറയുന്നില്ല. മാത്രവുമല്ല, എൻ്റെ അറിവിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇപ്പോഴത്തെ ഭാര്യ ശ്രീമതി ബിന്ദു മേനോൻ പാലക്കാട് സ്വദേശിനിയാണ്. പത്തനാപുരംകാരൻ ഗോപിനാഥൻ പിള്ളയുടെ മകൾ എങ്ങനെയാണ് പാലക്കാടുകാരി ബിന്ദു മേനോൻ ആകും എന്നതും കൺഫ്യൂഷൻ. ചിലപ്പോൾ ശ്രീ ബിജുവിൻ്റെ മാനസ സഹോദരിയായിരിക്കാം ബിന്ദു മേനോൻ. എന്തായാലും മാനസ അളിയനോടുള്ള മാനസിക അടുപ്പം മൂലമായിരിക്കണം മന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ ഇന്തോനേഷ്യയ്ക്ക് വിമാനം കയറിയത്. ഒരു മന്ത്രിയല്ല, പല മന്ത്രിയും മരുമക്കളുമൊക്കെ പരേതൻ വ്യവസായം നടത്തി വന്ന ഇന്തോനേഷ്യയിൽ അന്ന് പോയിരുന്നു എന്നതും ഇത്തരുണത്തിൽ പ്രസ്താവിക്കട്ടെ. ശ്രീ ബിജുവിൻ്റെ നിര്യാണത്തിൽ മന്ത്രിയടക്കമുള്ള കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഓം ശാന്തി. മറ്റൊരു കാര്യം, ബിജു മരണപ്പെട്ട ദിവസം തന്നെയാണ് തൊട്ടടുത്ത കുന്നിക്കോട് സ്വദേശിയായ ഷാഹുൽ ഹമീദ് റിയാദിൽ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഭൗതികദേഹവും കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് നാട്ടിലെത്തിച്ച് കബറടക്കിയത്. മന്ത്രി ഈ നിമിഷം വരെ അറിഞ്ഞതായി പോലും നടിച്ചിട്ടില്ല. ഷാഹുൽ ഹമീദ് വ്യവസായിയല്ലല്ലോ. വാൽക്കഷണം. ചേക്കിലെ മാധവൻ മീശ പിരിച്ചാൽ എന്നതുപോലെയാണ് ഇവിടെ ചിലർ. തോളത്ത് കൈയിട്ടാൽ പിന്നെ ബാക്കിയുണ്ടാവില്ല. അത് നടിയുടെ സ്വത്തായാലും സ്വകാര്യ പണമിടപാട് സ്ഥാപനമായാലും. സദാനന്ദപുരത്തുകാരും കമുകുംചേരിക്കാരും ജാഗ്രത.
ഇങ്ങനെയാണ് ജ്യോതികുമാർ ചാമക്കാല തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നോക്കൂ, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബവും, അതായത് മകളും ഭാര്യയും ഈ പറയുന്ന മരുമകനായ കെ മുഹമ്മദ് റിയാസും ഉൾപ്പെടെയുള്ളവർ പല വിദേശ രാജ്യങ്ങളും സന്ദർശിച്ച് പിന്നീട് ഇന്തോനേഷ്യയിലേക്ക് പോയി. അവിടെ അതിനു മുൻപ് തന്നെ കെ ബി ഗണേഷ് കുമാറും അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദു മേനോനും അവിടെ എത്തിയിരുന്നു. ഇതിനെക്കുറിച്ച് പല സംശയങ്ങളും ചർച്ചകളുമൊക്കെ കേരളത്തിലുണ്ടായതാണ്. പക്ഷേ പതിവ് പോലെ പിണറായി വിജയന്റെ എല്ലാ വിദേശയാത്രകളും ദുരൂഹമാണ് എന്നതുപോലെ ഈ വിദേശയാത്രയും ദുരൂഹമായിരുന്നു. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഇന്തോനേഷ്യയിലേക്ക് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇന്തോനേഷ്യയിലേക്ക് പോയത്, കെ ബി ഗണേഷ് കുമാറും അങ്ങോട്ടേക്ക് പോയത് എന്നൊരു സംശയം അന്ന് പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ കെ ബി ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് മുൻപ് പല ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. നമുക്കറിയാം, അതുല്യ നടിയായ ശ്രീവിദ്യ, ഈ ശ്രീവിദ്യയുടെ സ്വത്തുക്കളെല്ലാം അവരുടെ അവസാന കാലത്ത് കെ ബി ഗണേഷ് കുമാറിന്റെ പേരിൽ എഴുതി വെച്ചിരുന്നു എന്നുള്ള ഒരു വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ വിൽപ്പത്രത്തിൽ എന്താണോ പറഞ്ഞിരുന്നത് അതൊന്നും ഗണേഷ് കുമാർ പാലിച്ചില്ല എന്നാരോപിച്ചുകൊണ്ട് ശ്രീവിദ്യയുടെ സഹോദരനും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതൊക്കെ നനഞ്ഞ പടക്കം പോലെ ചീറ്റിപ്പോവുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വാർത്തകളും കേട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്നൊന്നും നമുക്കറിയില്ല. ഇതിനുശേഷം ഇപ്പോൾ സദാനന്ദപുരത്തെ, കൊട്ടാരക്കരയ്ക്കടുത്തുള്ള സദാനന്ദപുരത്തെ അവധൂതാശ്രമം, അവിടെയൊക്കെ കെ ബി ഗണേഷ് കുമാർ ചെന്ന് കാണിച്ച ഒരു ഷോയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു മന്ത്രിക്ക് ചേരാത്ത തരത്തിലാണ് അദ്ദേഹം അവിടെ ചെന്ന് വെല്ലുവിളിച്ചതും അതൊക്കെ എടുത്ത് മാധ്യമങ്ങൾക്ക് നൽകിയതും. ഒരു സിനിമ സിനിമയാണ് ഈ ഒരു മേഖലയും എന്നാണ് അദ്ദേഹത്തിൻ്റെ വിചാരം. ഒരു പൊതുപ്രവർത്തകൻ ഏത് രീതിയിലാണോ പെരുമാറുന്നത് ആ രീതിയിലൊന്നുമല്ല ഗണേഷ് കുമാറിൻ്റെ പല പെരുമാറ്റങ്ങളും. എന്തായാലും ബിജുവിൻ്റെ മരണശേഷം കെ ബി ഗണേഷ് കുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദു മേനോനും ഒക്കെ ഇന്തോനേഷ്യയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, എൻ ജി ബിജുവിൻ്റെ ഭാര്യ അവിടുത്തെ ഇന്തോനേഷ്യൻ പൗരയാണ്. അവരുടെ അച്ഛൻ അവിടെ രാഷ്ട്രീയത്തിൽ ഉന്നത ബന്ധമുള്ളയാളാണ്. അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. പക്ഷേ ഇവിടെ സ്വാഭാവികമായും ഉയരുന്നൊരു സംശയം, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് പത്തനാപുരത്തെ, തൻ്റെ മണ്ഡലമായ പത്തനാപുരത്തെ വെറുമൊരു വോട്ടർ മാത്രമായ എൻ ജി ബിജു ഈ ഗണേഷ് കുമാറുമായി ഇത്രത്തോളം അടുപ്പം പുലർത്തിയത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കെ ബി ഗണേഷ് കുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അടിക്കടി ഇന്തോനേഷ്യൻ യാത്ര നടത്തുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തെ കുടുംബവും അടക്കം ഗണേഷ് കുമാർ ഇന്തോനേഷ്യയിൽ എത്തിയ ശേഷം അവിടെ എത്തിയത് എന്നുള്ള സംശയമൊക്കെ ഇപ്പോൾ പലയിടങ്ങളിലും നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും ഈ സ്വത്തിനോടുള്ള ആർത്തി, ഗണേഷ് കുമാറിൻ്റെ ആർത്തി നമുക്കറിയാം. അദ്ദേഹത്തിന് പരമ്പരാഗതമായി തന്നെ പാരമ്പര്യമായി തന്നെ കോടികളുടെ ആസ്തികളുള്ള ഒരു ആസ്തികളുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് കെ ബി ഗണേഷ് കുമാർ. എന്നാൽ പോലും സ്വത്തിൻ്റെ കാര്യത്തിൽ സ്വന്തം സഹോദരിയുമായി പോലും വഴക്കിടുന്ന അല്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഗണേഷ് കുമാറിനുള്ളത്. സ്വന്തം സഹോദരി പോലും ഇദ്ദേഹത്തിനെതിരെ പല ഗുരുതരമായ ആരോപണങ്ങളുമൊക്കെ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എൻ ജി ബിജുവിൻ്റെ മരണത്തെക്കുറിച്ചും അദ്ദേഹം പെട്ടെന്നുണ്ടായ ഒരു അസുഖം നിമിത്തമാണ് മരിച്ചത് എന്നാണ് സഞ്ചയന കാർഡിലുള്ളത്. എന്ത് അസുഖമാണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇവിടെ ചില ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ നിർവാഹമില്ല. അതിലൊന്ന്, എങ്ങനെയാണ് നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള പരേതന്റെ മരുമകനായി അൻപത്തിയെട്ട് വയസ്സുള്ള ഗണേഷ് കുമാർ മാറിയത്? എങ്ങനെയാണ് പാലക്കാട്ടുകാരിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദു മേനോൻ കമുകുംചേരിയിലുള്ള ബിജുവിൻ്റെ സഹോദരിയായത്?
എന്തിനാണ് അടിക്കടി ബിന്ദു മേനോനും ഗണേഷ് കുമാറും ഇന്തോനേഷ്യ സന്ദർശിച്ചത്? എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആദ്യം ഗണേഷ് കുമാറും ഭാര്യയും പിന്നീട് പല രാജ്യങ്ങളിൽ സർക്കിട്ടടിച്ച് പിണറായി വിജയനും കുടുംബവും ഇന്തോനേഷ്യയിലെത്തിയത്? ഇത്തരം ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം എന്നെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.